ആ, ഈ വ്യത്യസ്തമാകാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പല പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ നമുക്കറിയാം, ഈ വ്യത്യസ്തത നമുക്കൊരു ബാധ്യതയായി മാറിയിരിക്കുന്ന ഒരു കാലമാണിത്. കാരണം ബാധ്യത എന്ന് പറയുമ്പോൾ ഞാനിപ്പോ ഒരു രണ്ട് തലമുറയുടെ ഒപ്പം ഈ sancharam പ്രവർത്തിച്ചിട്ടുണ്ട്. sancharam തുടങ്ങിയ കാലത്ത് നമുക്കറിയാം, ടെലിവിഷന്റെ ഒരു വളർച്ചയുടെ തുടക്ക കാലഘട്ടത്തിലാണ്, തൊണ്ണൂറുകളുടെ മധ്യകാലം. ഞാൻ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലം മുതൽ ടെലിവിഷനിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതിനുശേഷമാണ് തൊണ്ണൂറ്റിയേഴിൽ sancharam ആരംഭിക്കുന്നത്. അപ്പൊ അന്ന് മാസ്റ്റേഴ്സായ പല ആളുകളും വിഷ്വൽ മീഡിയയിലേക്ക് കടന്നു വന്ന നമുക്ക് തന്ന ഒരു പരിശീലനമുണ്ട്. ആ പരിശീലനത്തിൽ ഏറ്റവും പ്രധാന കാര്യങ്ങൾ വിഷ്വലിന്റെയും ഓഡിയോയുടെയും അല്ലെങ്കിൽ ശബ്ദത്തിന്റെയും ശബ്ദത്തിന്റെയും ദൃശ്യത്തിന്റെയും പെർഫെക്ഷനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് തന്നു എന്നുള്ളതാണ്. അപ്പോ ദൃശ്യപരമായ ഒരു പെർഫെക്ഷൻ, അതിന്റെ ഷൂട്ട് ചെയ്യുമ്പോഴാവട്ടെ, എഡിറ്റ് ചെയ്യുമ്പോഴാവട്ടെ, അതിൽ മറ്റു കാര്യങ്ങൾ ചേർക്കുമ്പോൾ സബ് ടൈറ്റിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേർക്കുമ്പോഴാവട്ടെ, അതിൽ ഒരു ക്ലാസിക് പെർഫെക്ഷന് വേണ്ടിയുള്ള ഒരു പരിശീലനം നമുക്ക് കിട്ടി. അതേപോലെ തന്നെ അതിന്റെ കണ്ടന്റിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിൽ കൊടുക്കേണ്ട കണ്ടന്റ് അത് ഏറ്റവും ആധികാരികമായിരിക്കാൻ പരമാവധി ശ്രമിക്കുക, അത് ഗവേഷണം ചെയ്തതായിരിക്കുക. അതൊരു മനുഷ്യനൊരു ഡോക്യുമെന്ററി കൊടുക്കുന്നത് പോലെ ഏറ്റവും ഒരു ഏറ്റവും പണ്ഡിതനായ, വിദ്യാസമ്പന്നനായ, നല്ല വിവരമുള്ള, സമൂഹത്തിലെ ഏറ്റവും ആ, വായനാശീലമുള്ള ഒരാൾക്ക് പോലും പുതിയ അറിവ് കൊടുക്കുന്ന ഒന്നായിരിക്കണമെന്ന് ഇത്തരം ചിന്തകളും ആശയങ്ങളും തന്നാണ് എന്നെ പോലുള്ള ആളുകൾ ആ തലമുറയിൽ മാധ്യമരംഗത്തേക്ക്, പ്രത്യേകിച്ച് ടെലിവിഷനിലേക്ക് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ പലരും ഇപ്പൊ സ്റ്റുഡിയോയിലെ വീഡിയോ എഡിറ്റേഴ്സ് ആവട്ടെ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആവട്ടെ ഒക്കെ മാറി പുതിയ തലമുറയിലെ ആളുകൾ പ്രവർത്തിക്കുന്നു. അപ്പോ സഞ്ചാരത്തിന്റെ ഒരു മൂല്യം അല്ലെങ്കിൽ അത്തരം മൂല്യബോധങ്ങൾ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയും അവരെ ഇൻസിസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടായി മാറി. കാരണം വിഷ്വലിനെ കുറിച്ച് ആദ്യകാലത്തുണ്ടായിരുന്ന ധാരണയെല്ലാം മാറി. വിഷ്വൽ ഏറ്റവും കാഷ്വൽ ആവുക, അതായത് നിങ്ങൾ ഈ ഒരു മര്യാദയ്ക്ക് തിളക്കമില്ലാത്ത ഒരു ക്യാമറയുമായിട്ട് എടുക്കുന്ന വീഡിയോ കാണാൻ ഇന്ന് ആളില്ലാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇളകുകയും റഫായിട്ട് പ്രവർത്തിക്കുകയും അശ്രദ്ധമായിട്ട് ക്യാമറ പിടിച്ചു എന്ന് തോന്നിക്കുകയും ചെയ്യുന്ന വിഷ്വൽസ് കാണാനാണ് ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ആളുകൾക്ക് താല്പര്യം. അല്ലാതെ ഒരു ട്രൈപോഡിൽ വെച്ച പ്രൊഫഷണലായി ഷൂട്ട് ചെയ്ത ഒരു ഒരു പ്രോഗ്രാം കാണാൻ ആളുകളെ കിട്ടാത്ത കാലത്ത് ആ പ്രേക്ഷകരെ കൂടെ നിർത്തുക എന്നുള്ളതാണ് sancharam നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി. അപ്പൊ ഈ ക്വാളിറ്റിയെ സംബന്ധിച്ചുള്ള ധാരണകൾ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയയിൽ മാറി വന്നു. ക്വാളിറ്റി എന്ന് പറയുന്ന ധാരണ മാറി. പഴയത് ഗംഭീരമായിരുന്നു, ഇപ്പോഴത്തെ മോശമാണെന്നല്ല എന്റെ അർത്ഥം. ഈ ട്രാൻസിഷന്റെ ഒരു പീരീഡാണ്. കാരണം റിയലിസ്റ്റിക് ആകണമെങ്കിൽ അശ്രദ്ധമായ അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി എടുത്ത ദൃശ്യങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളൊരു ചിന്ത വന്നു. ശ്രദ്ധയോടെ എടുത്ത ദൃശ്യങ്ങൾ ഫാബ്രിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി കൃത്യമായി തയ്യാറെടുപ്പോടെ എടുത്തതാണ്. അതിന് പകരം കാൻഡിഡായ അല്ലെങ്കിൽ നാച്ചുറലായ സ്വ- ഉദാഹരണം പറഞ്ഞാൽ സഞ്ചാരത്തിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടിലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ അക്കാലത്തെ മാധ്യമപ്രവർത്തകർക്കറിയാം, ഒരു ഡോക്യുമെന്ററിക്ക് ശബ്ദം കൊടുക്കുന്നത് പ്രൊഫഷണലുകളായിരുന്നു, വോയിസ് ഓവർ ആർട്ടിസ്റ്റുകളായിരുന്നു. ഇന്ന് ഒരു ട്രാവലോഗിനോ ഡോക്യുമെന്ററിക്കോ അത് ഷൂട്ട് ചെയ്യുന്നയാൾക്കോ വഴിപോക്കനോ അല്ലെങ്കിൽ അതിന്റെ മുന്നിൽ വന്നിരുന്ന ഒരു ക്യാരക്ടറിനോ അയാൾക്ക് നോ- സ്വാഭാവികമായ ശബ്ദത്തിൽ വോയിസ് ഓവർ കൊടുക്കാം. വോയിസ് ഓവർ പോലും വേണ്ട, ലൈവായിട്ട് ആ കൂടെ കൊടുക്കാം. അത് സ്വീകരിക്കപ്പെടുന്നത് മാത്രമല്ല, അതിനാണ് കൂടുതൽ സ്വീകാര്യത വന്നിരിക്കുന്നത്. അപ്പൊ ഈ ട്രാൻസിഷനിൽ ഈ ഒരു മാധ്യമത്തെ, പ്രത്യേകിച്ച് ഇത്തരം ഒരു കണ്ടന്റിനെ നിലനിർത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. അപ്പൊ ഈ പറഞ്ഞ